Hello, anguss വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചണ്ഡീഗഡിലെ ഫേമസ് ആയ റെസ്റ്റോറൻറ്റിലാണ്, biryani by kilo.com എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അവിടെ പേര് പോലെ തന്നെ ഫേമസ് ആണ് അവിടുത്തെ ബിരിയാണി. അപ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കാനാണ് ഇവിടെ വന്നത്. നല്ല ആംബിയൻസ് ആണ്. നമ്മൾ നൈറ്റിലാണ് വന്നത്. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ട് കണ്ടപ്പോൾ നല്ല അടിപൊളി ലുക്ക് തോന്നി. പിന്നെ നമ്മളും നമ്മുടെ ഫ്രണ്ട്സും ആൻഡ് ഫാമിലിയാണ് ഇവിടെ വന്നത്. അപ്പോൾ നമ്മളെല്ലാം ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫാമിലിയായിട്ട് വന്നിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയ അടിപൊളി റെസ്റ്റോറൻ്റാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തത് ചിക്കൻ 65-ഉം ചില്ലി പനീറും ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിള്ളേർക്കും ഒരുപാട് ഒത്തിരി ഇഷ്ടമായി. കുറച്ചു നേരം പിള്ളേരുടെ കൂടെ അവിടെ എൻജോയ്മെൻ്റ് ആയിരുന്നു. അവരുടെ ആക്ഷനും അവരുടെ പാട്ടും കേട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിള്ളേർക്ക് എല്ലാവർക്കും സ്റ്റാർട്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്കൂസിനാണെങ്കിൽ പനീർ ഒരുപാട് ഇഷ്ടമായി. അവൾ പനീർ മാത്രം എടുത്ത് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ ബിരിയാണി വന്നു. ഞാൻ വെജാണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ബിരിയാണി ഓക്കെ, നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ്. മസാലകളും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ശരിക്കും എനിക്ക് നാട്ടിലെ ബിരിയാണിയാണ് കൂടുതലും കുറച്ചും കൂടി ഇഷ്ടം തോന്നിയത്. നല്ല ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.